Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നൊരു വിശേഷ ദിവസമാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഏട്ടൻ്റെ പിറന്നാളായിട്ട് ഒരു സദ്യയൊക്കെ ഒരുക്കണ്ടേ? സദ്യയൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. നേരത്തെ ഇന്നിപ്പോൾ സൂര്യന് എക്സാം ഉള്ള കാരണം അവൻ ഒരു 11:45 ആകുമ്പോഴേക്കും പോകും. അവൻ പോകുമ്പോഴേക്കും സദ്യയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവൻ ഫുഡൊന്നും കഴിച്ച് ലഞ്ച് കഴിച്ചിട്ടൊന്നുമല്ല പോവാറ്. പക്ഷേ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കണ കാണാറില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോവാറ്. എന്നാലും sadya എന്നൊക്കെ കാണുമ്പോൾ ഇനിയിപ്പോൾ അവന് കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിലോ, അപ്പോൾ എന്നാൽ നേരത്തെ ഒക്കെ റെഡിയാക്കി വെക്കാം, കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചത്. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് അവിയലിക്കുള്ളത്, കാളനിലേക്കുള്ളത്, പിന്നെ Sambar. സാമ്പാറിക്കുള്ള എല്ലാ കഷ്ണമൊന്നുമില്ല. അവിയലിലേക്ക് നുറുക്കിയപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിയലിലേക്ക് എപ്പോഴും നല്ല ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെ അതില്ലാത്ത കഷ്ണങ്ങളൊക്കെ ആകുമ്പോൾ ഒരു അതൊക്കെ എടുത്തിട്ട് ഞാൻ സാമ്പാറിലേക്ക് ഇടും. അപ്പോൾ അങ്ങനെ കുമ്പളങ്ങ, ചേന, അങ്ങനത്തെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഞാൻ സാമ്പാറിലേക്ക് ഇതിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ആദ്യം ഞാൻ kalan കേട്ടോ വെക്കുന്നത്. ഇന്ന് ചോറല്ല ഞാൻ ആദ്യം വെക്കുന്നത്, ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയല്ലോ. ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടൻ ഊണ് കഴിക്കാൻ വരുമല്ലോ, sadya ഒക്കെ അല്ലേ, അപ്പോൾ കുറച്ച് വൈകിട്ട് ചോറ് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം കാളനിൽ തുടങ്ങി. കാളനിലെ ചേന ഞാൻ ഇന്നലെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നേന്ത്രക്കായും കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അങ്ങനെ അത് കിട്ടിയില്ല, നേന്ത്രക്കായ കിട്ടിയില്ല. അപ്പോൾ ചേന മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതും കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചേ. ആദ്യം ഞാൻ ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ച് ചട്ടി കൊടുന്നു. അപ്പോഴാണ് തോന്നിയത് ഇനി ചേന പെട്ടെന്ന് വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചാൽ അതൊന്ന് കുക്കറിൽ ആദ്യം ഇട്ടിട്ടൊന്ന് വേവിക്കാം, കഷ്ണം മാത്രം ഇട്ടിട്ട് വേവിക്കാം, എന്നിട്ട് പിന്നെ ചട്ടിയിലേക്ക് മാറ്റാമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ കൂടെ Sambar പണി കൂടി തുടങ്ങുകയാണ് കേട്ടോ. അതിലേക്ക് പരിപ്പ് കഴുകിയിട്ട് കുക്കറിൽ ഞാൻ അടുത്ത ബർണറിൽ വെച്ചിട്ടുണ്ട്. Sambar ഞങ്ങൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കുക. അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ പാലക്കാടൻ ഒരു രീതിയിൽ. തേങ്ങ വറുത്തെടുക്കാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ ഉലുവ ഇട്ട് കൊടുക്കണം, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൽ 2 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊടുത്ത് ഒന്നിങ്ങോട്ട് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഇതിൽ തേങ്ങ വറുത്ത് ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതിയല്ലോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി അത് അധികം മൂത്തിട്ടില്ലായിരുന്നു ഇങ്ങനെ എടുത്തു വെച്ചത്. അപ്പോൾ ഒന്ന് കൂടി ചൂടാക്കിയെടുത്താൽ നന്നായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീണ്ടും തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ കായം അന്ന് ഞാൻ achar ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ആ സമയത്ത് കായം നല്ല കട്ടിക്കിരിക്കണ കാരണം അതിങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് കായക്കൂടി ഉണ്ടായിരുന്നു, ഞാനത് എണ്ണയിലെടുത്തിട്ടിട്ട് ഒന്നിങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിങ്ങനെ വറുത്ത കായാണ് ഇപ്പോൾ ഞാൻ അതിലേക്ക് ചേർത്തത്. പിന്നെ അതിലേക്ക് ഒരു 3 ചെറിയ സ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ ആ മല്ലിപ്പൊടി അതിലൊന്ന് കിടന്നങ്ങ് ചൂടാവുമല്ലോ, അങ്ങനെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കാമല്ലോ. ഇനി സാമ്പാറിലേക്കുള്ള ബാക്കി കഷ്ണം കൂടി റെഡിയാക്കുകയാണ്. ഞാൻ ഇന്നലെ കുറച്ച് കഷ്ണം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ഉള്ളി ഉരുളക്കിഴങ്ങൊന്നും ഞാൻ അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിയലിലേക്കുള്ള കഷ്ണത്തിൻ്റെ ആ കഷ്ണങ്ങളുടെ ബാക്കിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിൽ മുരിങ്ങക്കായൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ ഒന്നിച്ചാണ് ആ ഒരു പാത്രത്തിലാക്കിയത്. അപ്പോൾ മുരിങ്ങക്കായ അങ്ങ് മാറ്റി വെച്ചതാണ്. മുരിങ്ങക്കായ ഇതിൻ്റെ കൂടെ ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ അത് നാര് നാരായി പോവും. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതിവിടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊട്ടറ്റോയും സവോള പിന്നെ ചേന കുമ്പളങ്ങ ഒക്കെ ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഞാൻ പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു കൊല്ലം പഴക്കമുള്ള പുളിയാണ്. ഇത് അമ്മയുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് പോകുന്നതാണ്. അവിടുന്ന് ഞാൻ കുമ്പിടിയിൽ പോയപ്പോൾ അവിടുന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല ഇങ്ങനെ അലിഞ്ഞ പോലത്തെ പുളിയാണ്. അപ്പോൾ കുറേ നേരം വെള്ളത്തിലിട്ട് വയ്ക്കൊന്നും വേണ്ട. നല്ല കറുത്ത പുളിയില്ലേ, കറുത്ത പുളിയല്ലേ നമ്മൾക്ക് ഈ രസത്തിലേക്കും സാമ്പാറിലേക്കൊക്കെ നല്ലത്. എന്നിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളക് പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി കാളനിലേക്ക് വേണ്ടി കുക്കറിൽ വേവിച്ചില്ലേ ആ കഷ്ണങ്ങൾ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടത് ഈ വർക്ക് ഏരിയയിലുള്ള സ്റ്റൗവിൻ്റെ മുകളിലാണ് വെക്കുന്നത്. ഈ ചട്ടി ആ ഹോബിൻ്റെ മുകളിൽ ശരിക്കും ഇങ്ങനെ ഇരിക്കില്ല, അതിങ്ങനെ ആടിക്കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ചട്ടികളൊക്കെ ഈ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേതിൽ വെക്കാം, പക്ഷേ നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ അതിങ്ങനെ മൊത്തം ആടും. അപ്പോൾ നമുക്കൊരു ഇതാണ്, അതെങ്ങാനും വീഴുമോ ചെരിഞ്ഞു പോവോ എന്നൊക്കെ ഉള്ളത്. അത് കാരണം ഈ സ്റ്റൗവിൻ്റെ മുകളിൽ ഇവിടെ വെക്കാം. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കാളനിലേക്ക് കുറച്ച് തേങ്ങ, അതിലേക്ക് ഇത്തിരി ജീരകം, പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തൈര് ചേർത്ത് അടിച്ചാൽ മതി, വെള്ളം ചേർക്കണ്ടല്ലോ.
ഇനി ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി അതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അതിന് ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോഴേക്കും സാമ്പാറിലത്തെ മറ്റ് കഷ്ണമൊക്കെ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഇട്ട് കൊടുത്തിരുന്നില്ലേ, അതൊന്ന് വെന്തപ്പോൾ അതിലേക്ക് ഞാൻ മുരിങ്ങക്കായും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തുറക്കണം കേട്ടോ, അല്ലെങ്കിൽ മുരിങ്ങക്കായ ഇങ്ങനെ നാര് നാര് പോലെയാവും. എന്നിട്ട് അതിൽ സാമ്പാറിലേക്കുള്ള അരവ് നമ്മൾ റെഡിയാക്കിയിരുന്നില്ലേ അതിൻ്റെ ഒരു അരപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഇവിടെ മത്തൻ erissery വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇന്നലെ വൻപയറെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൻപയറും ഈ മത്തൻ ഞാൻ ഇന്നലെ കഷ്ണം നുറുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് ഈ വൻപയർ വെള്ളത്തിലിട്ട കാരണം അതിനെ ആദ്യം വേവിക്കൊന്നും വേണ്ട, ഈ മത്തൻ്റെ വേവ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൻപയറും മത്തനും കൂടി ഒരുമിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നൊരു വിസിൽ വരട്ടെ. അപ്പോഴേക്കും Sambar ഇങ്ങനെ റെഡിയായി തുടങ്ങി. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില നുറുക്കിയിട്ട് കൊടുക്കുക, പിന്നെ വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കാളനിലേക്ക് എന്താ പറയുക, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുരുമുളക് ഇടണം കേട്ടോ. ഞാൻ അതിൽ കുരുമുളക് ഇടുന്നത് കാണിച്ചിട്ടില്ല, അത് അപ്പം എന്തോ വീഡിയോ ആ സമയത്ത് റെക്കോർഡായില്ല. കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ലതാണ് കാളനിലേക്ക്. അപ്പോൾ സാമ്പാറും ആയിട്ടുണ്ട്, കാളനും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരുമിച്ച് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുത്തടുത്ത് കൊണ്ടുവച്ചത്. അതായത് ഇതിലേക്ക് രണ്ടിലേക്കുള്ള വറവ് ഒരുപോലെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് വറ്റൽമുളക് മുറിച്ചിട്ട് വേപ്പിലയിട്ടിട്ട് ആണ് രണ്ടും വറുത്തിടുക. അപ്പം ഞാനിങ്ങനെ രണ്ടും അടുത്തടുത്ത് കൊണ്ടുവച്ചതാണ്. ഒരുമിച്ച് ഇങ്ങനെ ചെയ്തിട്ട് കോരി ഇങ്ങനെ കയ്യിലുകൊണ്ട് കോരി രണ്ടിലേക്ക് ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പണി കുറഞ്ഞല്ലോ. പക്ഷേ ആ സമയത്ത് എന്തോ മനസ്സിൽ നിന്നത് മാറിപ്പോയി തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി. പിന്നെ അത് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇതൊക്കെ ഇട്ട്, അപ്പോൾ അത് രണ്ടിലേക്ക് കൂടി ഉള്ളതായില്ല. അപ്പോൾ അത് ഞാൻ രണ്ടും രണ്ടായിട്ട് തന്നെ വറുത്തിടുകയാണ് കേട്ടോ. ഏട്ടനവിടെ തേങ്ങ ചിരകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തേങ്ങ വാരി തിന്നാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ഇന്ന് മൊത്തം ഇങ്ങനെ പണികളല്ലേ. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഒരുക്കിയിട്ട് വേണം എനിക്ക് കുളിച്ചിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ. അപ്പോൾ തേങ്ങ വാരി തിന്നാനും ഒന്നും ഒരു നേരം കിട്ടണില്ല, തിരക്കാണ് ഇപ്പോൾ.
ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്, മരുതഞ്ചിറ ശിവക്ഷേത്രത്തിലേക്ക്. ഒരു പ്രത്യേക രസമാണല്ലേ, ഒരു പ്രത്യേക സുഖമാണല്ലേ രാവിലെ കുളിച്ച് അമ്പലത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ. അങ്ങനെ തൊഴുത് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ഞങ്ങൾ തിരിച്ചെത്തി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോഴേക്കാണ് ഇവിടെ വെള്ളം കഴിഞ്ഞിരിക്കുന്നത്. കുക്കിങ്ങിന് എടുക്കാറില്ലേ, ഞാനിവിടെ ഒരു ജാറിലിട്ട് വെക്കാറില്ലേ, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോട്ടർ അടിച്ചിട്ട് അതിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഇനി എളുപ്പത്തിലൊരു ദോശ ഉണ്ടാക്കാം. ഒരു നീർദോശയില്ലേ, ഞാനതിന് ഒഴിച്ച ദോശ പറയും, വേറെ ആരെങ്കിലും പറയുമോയെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ നീർദോശ എന്നല്ല പറയുക, ഒഴിച്ച ദോശ എന്നാണ് പറയുക. അതുണ്ടാക്കാം, അത് എളുപ്പമാണ് ഉണ്ടാക്കാനേ. അപ്പം ഞാൻ Sambar വെച്ചത് തന്നെ ഈ ദോശയ്ക്കുള്ളത് കൂടി ആവുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ Sambar വെച്ചത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. കുറച്ച് അരിപ്പൊടി, ഇത് ആദ്യം തേങ്ങയാണ് ഇട്ടിട്ടത്. തേങ്ങ ഇട്ടു, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അരിപ്പൊടി ആവശ്യത്തിനുള്ള കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് മിക്സിയിലിടണമെന്നില്ല, വെറുതെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് തിരുമ്മിയിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങനെ അടിച്ചാൽ കുറച്ചുകൂടി ദോശ നന്നായിട്ട് വരാറുണ്ട്. പാകത്തിന് ഉപ്പിട്ടിട്ട് മിക്സിയിലൊന്നിങ്ങ് കറക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം 2 ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കും, കുറച്ച് ജീരകം ഉള്ളിയും ചിലപ്പോൾ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഏറ്റവും ഈസി ആയിട്ട് അങ്ങ് ഉണ്ടാക്കുകയാണ്.
ഇനി ദോശ ഉണ്ടാക്കാനൊരു തവ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഇത് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നേ, അതാണ് ഇങ്ങനെ ഞാനിങ്ങനെ ഇട്ട് തിരിക്കുമ്പോൾ അതങ്ങോട്ട് വരാത്തത്. ഇത് ചൂട് എന്താ പറയുക, നല്ല ചൂടായ കാരണമാണ്. പാകത്തിന് ചൂടാണെങ്കിൽ കറക്റ്റായിട്ട് അതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ അതിൻ്റെ ഒന്നുകൂടിയും വലുതായിട്ട് വരും ദോശ. അടുത്തത് ഞാൻ ആ ചൂടിൽ പാകത്തിൽ കാണിക്കാം. ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ആക്കുക, അപ്പോൾ നന്നായിട്ട് വരും. മറ്റേത് നമ്മൾ ആ ചൂട് കൂടുമ്പോൾ ഉണ്ടാവില്ലേ, ആ ഒന്നിച്ചങ്ങനെ കൂടി നിന്നു. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി ദോശയൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നേരെ erissery പണി തുടങ്ങുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോണതിൻ്റെ മുന്നേ വൻപയറും മത്തനും ഉപ്പിട്ടിട്ട് വേവിച്ചതല്ലേ, അതിപ്പോൾ തുറന്നു നോക്കുമ്പോൾ കറക്റ്റ് വേവാണ് രണ്ടും. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ജീരകവും ഉള്ളിയും ചേർത്ത തേങ്ങ അരച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് മുൻപ് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. നേരത്തെ ഞാൻ ചേർക്കാത്തത്, വേണമെങ്കിൽ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത് വേവിക്കാൻ വെച്ചില്ലേ കഷ്ണം, അത് ചേർക്കാത്ത എന്താണെന്നറിയോ, അതിൽ ഇതിങ്ങനെ വിസിൽ വരുമ്പോൾ ചെറുതായിട്ട് മഞ്ഞൾ അല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങനെ തെറിക്കും. അപ്പോൾ അതിൻ്റെ പുറത്തേക്കൊക്കെ ഇങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി അപ്പം ചേർത്ത് കൊടുക്കാത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് തേങ്ങ വറുത്തിട്ട് ചേർക്കണം. നല്ലോണം തേങ്ങ വറുക്കണ്ട, ഒരു പാകത്തിനൊരു ഗോൾഡൻ കളർ ആവണതിൻ്റെ തേങ്ങ വറുത്തിട്ട് അത് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് എരിശ്ശേരിക്ക് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ അത് തേങ്ങ വറുക്കാൻ ഞാൻ ആദ്യം ചെറിയ ബർണറിൽ വെച്ചു. അപ്പോൾ എനിക്കിതാവുന്നില്ല, സ്പീഡിലാവുന്നില്ല. അപ്പോൾ ഞാൻ ആ വലിയ ബർണറിലേക്ക് മാറ്റിയതാണ്. അതിൽ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇതിൽ ഒന്ന് വറുത്തിട്ട് കൊടുത്താൽ മതി. തേങ്ങ അരക്കണേൽ ഞാൻ 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അല്ലെങ്കിൽ അതിൽ അരയ്ക്കുന്നില്ലെങ്കിൽ പിന്നീട് ഇങ്ങനെ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്താലും മതി പച്ചമുളക്. ഇനി വറുത്തിടുന്നതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വറവ് എരിശ്ശേരിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. അപ്പോൾ erissery റെഡി ആയിട്ടോ.
ഇനി ചോറ് വയ്ക്കലാണ് കേട്ടോ. അപ്പോൾ അത് അരി ഒന്ന് തിളയ്ക്കുമ്പോൾ ഹോട്ട് ബോക്സിനകത്തേക്ക് ഇറക്കി വയ്ക്കാം. ഇനി നേരെ payasam വെക്കാൻ പോവാണ്. semiya payasam കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആ ബോട്ടിൽ നിറയെ പാല് ഒഴിച്ചു. ഇനി വെള്ളം ചൂടാക്കാൻ വെച്ചത് എടുക്കുകയാണ്. ആ വെള്ളം ചൂടാക്കുന്നത് മറ്റേ പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടി കലക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. പാലും പാൽപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട്. അപ്പോൾ പാലിങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ടേക്ക്, അപ്പോൾ പാൽപ്പൊടി പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞ് കിട്ടാൻ കുറച്ച് ചൂടാക്കണത് നല്ലതാണല്ലോ. അതാണ് ചൂടാക്കിയ വെള്ളം എടുത്തത്. അതിലേക്ക് പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ഏലക്ക ഇട്ടിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഞാനങ്ങനെ ഇടാറില്ല, എനിക്ക് അധികം മണം ഇഷ്ടമല്ല ഏലക്കയുടെ പായസത്തിൽ. എന്നാൽ വേണം താനും. അത് കാരണം ഞാൻ 2-3 ഏലക്ക വെറുതെ ഇട്ടതാണ്. അത് ഞാൻ അത് payasam ഇങ്ങനെ സെർവ് ചെയ്യുന്നതിന് മുന്നേ ഏലക്ക അതിൽ മാറ്റും ചെയ്യും, കടിച്ചാൽ നന്നല്ലല്ലോ. പാല് തിളയ്ക്കാറായി അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വറുത്ത സേമിയയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിന് കുറച്ചിങ്ങനെ നീളത്തിലുള്ളത്, അതാണ് ഇങ്ങനെ കയ്യിലിട്ടിട്ടൊന്നിങ്ങ് പൊടിച്ചു കൊടുത്തത്. നല്ല നീളത്തിൽ കിടക്കണ്ട വിചാരിച്ചിട്ട് നല്ല മെലിഞ്ഞ സേമിയയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പുറത്തൊരാളെ കാണാണ്ട, അത് ഏട്ടത്തിയമ്മയാണ്, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ആളിപ്പോൾ വന്നതാണ്. rasam വന്നപ്പോൾ എൻ്റെ പണികളൊക്കെ ഒരുവിധം തീരാറായിരിക്കണു. അപ്പോൾ rasam വയ്ക്കാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ നേരത്തെ പണി തുടങ്ങിയില്ലേ, അത് അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഇപ്പോഴേ നല്ല പണിയുടെ തിരക്കാവില്ല വിചാരിച്ചിട്ട് ഓടി വന്നതാണ്. ഇത് sadya റെഡിയാക്കാൻ കൂടാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും എൻ്റെ പണി ഒരുവിധമൊക്കെ തീർന്നു. സൂര്യന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി തുടങ്ങിയല്ലോ. അപ്പോൾ ആ ചേച്ചിക്ക് ഇവിടെ മുന്നിൽ ക്യാമറയുടെ അടുത്ത് നിന്നിട്ട് ചെയ്യാനൊരു മടി, അതാണ് അപ്പുറത്ത് നിൽക്കുന്നത്. rasam വെക്കുകയാണ്, ക്യാമറയിൽ പെടണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തോ ഇനി കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും ശരിയാവുമായിരിക്കും. ഇപ്പോൾ ക്യാമറയിൽ പെടണ്ട കേട്ടോ, എന്നെ അതിൽ കാണുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതാണ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ ക്യാമറ എടുത്ത് കാണിച്ചു തന്നതാണ്. ഇവിടെ ഞാൻ അവിയലും വെക്കാൻ തുടങ്ങിയിട്ടോ. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഇന്നലെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ നേന്ത്രക്കായ കിട്ടിയില്ല. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ പച്ചക്കറി കട കണ്ടപ്പോൾ അവിടെ കയറി. അപ്പോൾ അവർ പറഞ്ഞു അത് എത്തിയിട്ടില്ല, കായ എത്തിയിട്ടില്ല, ഇനിയും വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കുമായിരുന്നു aviyal. അപ്പോൾ കിട്ടുമോയെന്ന് നോക്കാം, ഒന്നുകൂടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതിങ്ങനെ ലാസ്റ്റിലേക്ക് വെച്ചത്. അപ്പോൾ നേന്ത്രക്കായ ഇല്ല. പിന്നെ upperi വെക്കുന്നത് cabbage ആണ് കേട്ടോ. അതാണിപ്പോൾ ഞാൻ ആ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞത്. അപ്പോൾ അവിയലും അതെ payasam ഞാൻ അങ്ങനെ ഒരുമിച്ചാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിയലിലേക്കുള്ള അരപ്പ് റെഡിയാക്കാണ് കേട്ടോ. അതിലേക്ക് തേങ്ങ, പച്ചമുളക്, കുറച്ച് ജീരകം. ജീരകം ചേർക്കണം എന്നൊന്നുമില്ല, ഓപ്ഷണലാണ്. എൻ്റെ വീട്ടിൽ ചേർക്കില്ല, ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ ജീരകം കുറച്ച് ചേർക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ജീരകം ചേർക്കില്ല, ഇടയ്ക്ക് ജീരകം ചേർക്കും, അങ്ങനെയാണ്. അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തൈരും ചേർത്തിട്ട് ഈ വെന്ത കഷ്ണങ്ങളില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനിതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അതിങ്ങനെ എടുക്കാഞ്ഞത് കേട്ടോ. തേങ്ങ ഇങ്ങനെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കുമ്പോൾ അതിൽ നല്ല വേപ്പില ചേർത്ത് കൊടുക്കണേ. ഈ അവിയലിലേക്ക് നല്ല വേപ്പിലയുടെ മണം വേണം. തൈരും ഈ തേങ്ങ ചേർത്ത മിക്സും കൂടിയിട്ട് ഒന്നിച്ച് മിക്സാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് ഒന്ന് ചൂടായതിന് ശേഷം അത് തീ ഓഫാക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ aviyal റെഡി ആയിട്ടോ. അപ്പോൾ അപ്പുറത്തെ ബർണറിൽ ഉപ്പേരിക്ക് cabbage upperi റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. cabbage വെന്തു. അതിലേക്ക് തേങ്ങയിൽ കുറച്ച് പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്തിട്ടൊന്ന് ചതച്ചെടുത്തതില്ലേ, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് അതിങ്ങനെ ഒന്ന് പാകമാകുമ്പോൾ അത് ഇറക്കി വയ്ക്കുക. കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അത് പിന്നെ എല്ലാ ഈ cabbage ഉപ്പേരിയൊക്കെ പിന്നെ അത്ര കാര്യമായിട്ടുള്ളതൊന്നും അല്ലല്ലോ. അത് പിന്നെ അങ്ങനെ തന്നെ അതും അത്ര കാര്യമായിട്ടൊന്നും കാണിക്കാത്ത കേട്ടോ. payasam ഞാൻ റെഡിയായിട്ട് ഇറക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ബർണറിലാണ് ഞാനിപ്പോൾ ഈ cabbage upperi ഉണ്ടാക്കുന്നത്. പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ടിട്ടില്ല. അത് പിന്നെ സൂര്യന് നെയ്യിൽ വാട്ടിയെടുക്കും, ഈ പഴം വാട്ടിയെടുക്കും അവന് എക്സാമിന് പോണതിൻ്റെ മുന്നേ. അപ്പോൾ ആ സമയത്ത് എന്നാൽ ഏതായാലും നെയ്യ് ഒഴിച്ചിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്തിട്ട് പിന്നെ അതിൽ അവനുള്ള പഴം ഒന്ന് നെയ്യിൽ ഫ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. ഞാൻ അമ്മ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഇതിപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഒരു ചെറിയ മിൽമയുടെ ബോട്ടിൽ വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ കുമ്പിടി പോവുക അല്ലെങ്കിൽ അമ്മ അച്ഛനും ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ആയിട്ട് വരും. സൂര്യന് sadya കണ്ടിട്ടൊന്നും മനസ്സ് മാറിയിട്ടില്ല കേട്ടോ. അവന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എക്സാമിന് എന്ന് തന്നെ പറയണത്. അപ്പോൾ പിന്നെ ഞാൻ പഴം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഒരു കേക്കും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാവും പോണത്.
അങ്ങനെ സൂര്യ എക്സാമിനും പോയി, ചേച്ചി രസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ചേച്ചിയും പോയിന്നു. ഇനിയിപ്പോൾ ഏട്ടൻ വരാൻ ഷോപ്പ് അടച്ചിട്ടൊരു 1 മണിക്ക് വരിക. അപ്പോൾ എൻ്റെ പണികളൊക്കെ തീർന്നു. ഇനി അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇന്ന് രാവിലെ അടിച്ചു വാരലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പിന്നെ തുടയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ആൾട്ടർനേറ്റീവ് ഡേയ്സാണ് തുടയ്ക്കലുള്ളൂ. എല്ലാ ദിവസവും അടിച്ചു വാരിയിടുക ചെയ്യുക. അപ്പോൾ ഇന്ന് ഒന്ന് അടിച്ചു വാരിയിടാം പെട്ടെന്ന് എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ്. അടിച്ചു വാരുമ്പോഴാണ് ഓർത്തത് pappadam കാച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ വേഗം pappadam കാച്ചാൻ വന്നു. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വേഗം pappadam കാച്ചാൻ വന്നതാണ്. ഇലയൊക്കെ കഴുകിയത് അവിടെ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി pappadam കാച്ചൽ വേറൊന്നും ഞാൻ മറന്നിട്ടില്ല, pappadam കൂടിയേ ഉള്ളൂ. ചെറിയൊരു പിറന്നാൾ സദ്യക്ക് ഇത്ര ഐറ്റംസൊക്കെ പോരെ. ഇപ്പോൾ Sambar, rasam, പിന്നെ aviyal, kalan, erissery, cabbage thoran, payasam, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി വെച്ച achar, മാങ്ങച്ചാറില്ലേ അത്, പിന്നെ pappadam, ഇത്രയൊക്കെ പോരെ ഒരു സദ്യക്ക്. ആ ബർത്ത്ഡേ ബോയ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പോൾ വരും. കേക്ക് മുറിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ഏട്ടന്. കേക്ക് കട്ടിങ് വേണ്ട, നമുക്ക് sadya ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. ഇനി എല്ലാവരും കൂടി sadya വിളമ്പലാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മയും ചേച്ചിയും അമ്മും ഒക്കെ വന്നിട്ടുണ്ട്. ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ എങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ എന്ന്. പക്ഷേ ഈ ഭാഗത്തുനിന്ന് മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ ചേച്ചി. ഇതിപ്പോൾ ചേച്ചി കാണും, ഇപ്പോഴാവും ഈ വീഡിയോ കാണുമ്പോഴാവും ചേച്ചി ഇതിലുണ്ട് എന്ന് ചേച്ചിക്ക് മനസ്സിലാവുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് കമൻസ് കൂടെ അറിയിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ. പിന്നെ വീഡിയോസിൻ്റെ എണ്ണം കൂട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് കണ്ടിരുന്നു. അത് ഡെയിലി ഇടാൻ നമുക്ക് ഡെയിലി ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീക്ക്ലി രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ഇടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാം, മൂന്നെണ്ണം ആഴ്ചയിൽ മൂന്നെണ്ണമൊക്കെ ആക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. രണ്ടെണ്ണം ആക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ വീഡിയോ ലെങ്ത് വീഡിയോ ഒക്കെ വരുമ്പോൾ പിന്നെ അടുപ്പിച്ചിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ചിട്ട് ഞാൻ ഇടാം.
വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ കമൻസിൽ. ഇനിയിപ്പോൾ വീഡിയോ കണ്ടിട്ട് ചിലർക്ക് കമൻസ് ഇടാൻ മടിയുള്ളവരുണ്ടായിരിക്കും. എന്തിനാ മടിക്കുന്നത്? ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നുണ്ടല്ലോ. അപ്പോൾ മടിയുള്ളവർ മടി പിടിച്ചിരിക്കാതെ കമൻസൊക്കെ ഇടാൻ നോക്കണം കേട്ടോ. പിന്നെ എന്നെയും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എന്നെ കൂടിയും പരിചയപ്പെടുത്തൂ വീഡിയോ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ ഏട്ടൻ്റെ പിറന്നാൾ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങൾ sadya കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ thanks for watching, bye.